Hello my dear friends, welcome back to my channel. ഞാൻ Niyas E K. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നതിൻ്റെ കാരണം എന്നാന്ന് ഒരുമാതിരിപ്പെട്ട ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ലായിരുന്നു, നല്ല പൊരി വെയിലും പൊരിഞ്ഞ ചൂടുമായിരുന്നു. ഈ ചൂടത്ത് നമ്മൾ വീഡിയോ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മളും മടുത്തു, വീഡിയോയും മടുത്തു, കാണാൻ നിങ്ങൾക്ക് വെറുപ്പാവും. അതുകൊണ്ട് തൽക്കാലം അത് വേണ്ടാന്ന് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ നോമ്പും കൂടെയായിരുന്നു. ഇനി എന്നായാലും ഉഷാറായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പടിയായിട്ട് ഇറങ്ങിക്കണ പരിപാടിയായിട്ട് ഇത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഇനി മുന്നോട്ട് പോകണമെന്നൊരാഗ്രഹമുണ്ട്.
ഇപ്പം ഇതിൻ്റെ break പതുക്കെ ഒന്ന് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം കയറി കടിക്കും കേട്ടോ. ചുമ്മാ റോട്ടിലൊക്കെ പയ്യെ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടോടുകൂടി വണ്ടി ഇടിക്കാനൊക്കെ പോകുമ്പോഴുള്ള സൗണ്ടില്ലേ break പിടിച്ച് എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ രണ്ട് ടയർ അഴിച്ച് നോക്കണം എന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി കയറ്റിയേക്കും കേട്ടോ. നമ്മുടെ വണ്ടിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്തിട്ടില്ല. കാരിയർ ഊരി വെച്ചല്ലാണ്ട് നമ്മൾ ഡ്രൈവുകളൊന്നും പോയിട്ടില്ല. പിന്നെ നോമ്പായിരുന്നു എന്നുള്ളൊരു കാരണം, അതുപോലെ തന്നെ എന്നാ പറഞ്ഞ മഴയില്ല, ഇപ്പം മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ മൊത്തം പൊടി മണ്ണ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാണ്ടിരുന്നത്. ചുമ്മാ ഇട്ട് വെറുപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഇപ്പം കുറച്ച് ദിവസമായിട്ട് മഴയും ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ മൂടി നിൽക്കുന്ന ഒരു കാലാവസ്ഥയാട്ടോ. എന്തായാലും നമുക്ക് പോസിറ്റീവാണ്. അപ്പോൾ എന്നായാലും വേണ്ടില്ല, അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോസ് വരുന്നതായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയില്ല. പിന്നെ ഇപ്പോൾ ഇത് അഴിച്ചു നോക്കുവാണ്, എല്ലാം സെറ്റ് ചെയ്യണം. വിഞ്ചൊന്നും ഇപ്പോൾ കണക്ഷൻ വർക്കിംഗ് അല്ല കേട്ടോ, അത് കട്ടായിട്ടുണ്ട്, അതൊക്കെ ശരിയാക്കാനുണ്ട്. അപ്പോൾ വണ്ടിക്ക് ഞാൻ പറഞ്ഞു ടെസ്റ്റ് വർക്കുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ആൻഡ് പോളിഷും ചെയ്ത് ഒന്ന് വണ്ടി സെറ്റാക്കി ചെറിയ ടയർ ഇട്ട് കൊണ്ടുപോയി workshop ഇൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് വേണം ടെസ്റ്റ് ചെയ്യാൻ കയറ്റാൻ. അങ്ങനെയൊക്കെ ഒരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്തായാലും കുറച്ച് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം മെയിനായിട്ട് ബാക്കിലത്തെ break രണ്ടും കടിച്ചിരിക്കുന്നുണ്ട്, അതൊന്ന് സെറ്റാക്കാൻ വേണ്ടി കയറ്റിയതാണ്, അതൊന്ന് റെഡിയാക്കണം. പിന്നെ നമ്മുടെ ഷാക്കിൾ പടി ഫ്രണ്ട് മാത്രം ഒന്ന് ഹൈറ്റ് കൂട്ടാന്ന് ഓർത്തു. അതിപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് വലിപ്പം കൂട്ടിയിട്ട് പിന്നെ ചെറുതാക്കിയതായിരുന്നു. അപ്പോൾ വീണ്ടും അതൊന്ന് വലുതാക്കിയാൽ കൊള്ളാം, കാരണം ഫ്രണ്ട് പൊങ്ങി നിൽക്കുമ്പോൾ ഒരു തലയെടുപ്പുണ്ടാവും ജീപ്പിനെന്നൊരു പ്രതീക്ഷയുണ്ട്. അതിന് വേണ്ടി ചെയ്യണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പണ്ടത്തെ നമ്മുടെ ഷാക്കിൾ പടി ഇത് ഉണ്ടാക്കിയെടുത്ത ഷാക്കിളാട്ടോ. അപ്പോൾ ഇതൊന്ന് കയറ്റി സെറ്റ് ചെയ്യാം എന്ന് ഓർത്തോണ്ടാണ് നിൽക്കുന്നത്. ഇത് വെക്കുമ്പം തന്നെ ഇത് കണ്ടോ, ഇത്രയും പൊക്ക വ്യത്യാസം ഉണ്ട് കേട്ടോ. ഏതാണ്ട് 1 ഇഞ്ച് 1.5 ഇഞ്ചിൻ്റെ വ്യത്യാസം ഷാക്കിൾ പടി ഇത് ഇടുമ്പോൾ വരും. അപ്പോൾ അതൊന്ന് എന്തായാലും ചെയ്യണം. ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് ഇവിടെ പറ്റില്ല ഊരിക്കളയാലോ. അപ്പോൾ അതും കൂടി കൂടെ ചെയ്യണം ഓർത്തോണ്ടിരിക്കോട്ടോ. സിലിണ്ടറൊക്കെ നമ്മൾ ഒരെണ്ണം മാറിയതാണ്. ഇപ്പം എന്താണെന്ന് നോക്കിയിട്ട് മനസ്സിലായിട്ടില്ല. നമ്മുടെ ആശാനെടുത്ത് നോക്കുന്നേ ഉള്ളൂ. ഇത് നോക്കിയിട്ട് തീരുമാനങ്ങൾ അറിയിക്കുന്നത്. അപ്പം എന്നാലും അഴിച്ച് നോക്കണം. ഇവിടെ ഉണ്ട്, അപ്പുറ സൈഡും ഉണ്ട്, രണ്ടും അഴിക്കണം എന്ന് ഓർത്തോണ്ടിരിക്കുക. ഇതിപ്പോൾ നമ്മുടെ ബാക്കിലെ ഹൗസിങ് കമാൻഡറിൻ്റെ ഹൗസിങ് ട്യൂബ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആക്സിലോ ഒടിയോ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാലും പേടിക്കേണ്ടി വരില്ല. ഈ ബോൾട്ടുകൾ 2 4 6 8 ബോൾട്ട് ഊരി കഴിഞ്ഞാലാണ് ആക്സിലും കൂടെ ഊരി വരുള്ളൂ. അതല്ലാണ്ട് ആക്സിൽ ഒടിഞ്ഞെന്ന് വെച്ചാൽ ടയർ ഊരി പോവില്ല. അതുകൊണ്ടാണ് നമ്മൾ അന്ന് അത് മേടിച്ച് ഫിറ്റ് ചെയ്തത്. ഞാൻ ഫിറ്റ് ചെയ്തതിൻ്റെ വീഡിയോ ഒരു തവണ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും ഇതെന്നാ കംപ്ലൈൻറ്റ് നോക്കട്ടെ. ഇനി അപ്പുറ സൈഡിലത്തെ ടയറും ലൂസാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ ടയറും കൂടെ അഴിച്ച് നോക്കണം. ഫ്രണ്ട് പിന്നെ ഡിസ്ക് ബ്രേക്കാണ്, നമ്മൾ പാഡ് കാര്യങ്ങളൊക്കെ മാറിയത്, പക്ഷെ ബാക്കാണ് കടിക്കണേ.
പ്രത്യക്ഷത്തിൽ കണ്ട ഒരു കാര്യം, നമ്മുടെ ബാക്കിലത്തെ break പാഡ് പൊട്ടി അതിൻ്റെ ഇടയ്ക്ക് കയറിയതായിരുന്നു എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. ഒരു സൈഡ് അയച്ചു കഴിഞ്ഞപ്പോഴേക്കും കണ്ട നമ്മുടെ break പാഡ് പൊട്ടിപ്പോയി. അതായിരിക്കാം എന്ന് അനുമാനിക്കുന്നു. എന്തായാലും ഇനിയിപ്പോൾ break പാഡ് മാറേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടിയിൽ ഇപ്പോൾ അഴിച്ചു നോക്കിയിട്ട് നമ്മുടെ മാസ്റ്റർ സിലിണ്ടർ ഉണ്ടല്ലോ, അതാണെങ്കിൽ ജാമായേക്കും. ജാമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരുമ്പിൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പം ഈ ഇരുമ്പാണോണ്ടാണ് രണ്ടും, അതായത് പിസ്റ്റണും സിലിണ്ടറും എല്ലാം കൂടെ ഇരുമ്പ് തന്നെ ആയതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് തുരുമ്പ് കയറിയിട്ട് ടൈറ്റ് ആവണേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആശാൻ പറഞ്ഞ Tyrbo വണ്ടിയുടെ പിസ്റ്റൺ, അതായത് സിലിണ്ടർ മേടിച്ചിടാണ്. അതാകുമ്പോഴത്തേന് അലുമിനിയത്തിൻ്റെ പിസ്റ്റണാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രശ്നം ഒഴിവായി കിട്ടും. അപ്പോൾ ഞാനത് എനിക്ക് കേട്ടതിൽ വെച്ചൊരു പുതിയ അറിവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. നമ്മുടെ വണ്ടിയുടെയൊക്കെ പിസ്റ്റൺ മാറുമ്പോൾ Tyrbo വണ്ടിയുടെ പിസ്റ്റണും പോട്ടെ സിലിണ്ടർ, മാസ് സിലിണ്ടർ. അപ്പോൾ ഈ സിലിണ്ടർ മാറി മേടിക്കുമ്പോഴത്തേനും Tyrbo വണ്ടിയുടെ സിലിണ്ടർ മേടിച്ചിട്ട് കഴിഞ്ഞാലുള്ള ഗുണം തുരുമ്പിക്കില്ല പെട്ടെന്ന്. അതുകൊണ്ട് എപ്പോഴും പക്ക വർക്കിംഗ് ആയിരിക്കും എന്നാണ് ഇവിടുത്തെ ആശാൻ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് മാറ്റുക, കാരണം അത് ടൈറ്റായി, ഇത് ഇടയ്ക്കിടയ്ക്ക് ടൈറ്റ് ആവുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റാനുള്ള തീരുമാനമായിട്ടോ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സാധനം വരുമ്പോൾ മാറ്റണം. ഇത് ഹാർഡായി പോയിട്ടോ. ചിറ്റിയേക്ക് അടിച്ചു നോക്കിയാൽ പോലും തുറക്കുന്നില്ല, ഞെങ്ങുന്നില്ല. അപ്പോൾ ഇത് ഈ ഇരുമ്പിൻ്റെ ആയതുകൊണ്ടാണ്, TVSൻ്റെ ടർബോയുടെ വണ്ടിയുടെ ആണെന്നുണ്ടെങ്കിലുള്ള ഗുണം എന്ന് വെച്ചാൽ പുറമേ ഇരുമ്പാണെങ്കിലും പിസ്റ്റൺ അതിൻ്റെ വരുന്നത് അലുമിനിയം. അപ്പോൾ അലുമിനിയം ആയതുകൊണ്ട് അലുമിനിയം ഇരുമ്പും ആയതുകൊണ്ട് തുരുമ്പെടുക്കില്ല. ഇത് രണ്ടും തുരുമ്പെടുക്കും. അധികം ഓട്ടം ഇല്ലെങ്കിൽ പിന്നെ നോക്കുകയും വേണ്ട. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വണ്ടിക്ക് ഓട്ടം കുറവാണ്, എങ്ങും പോകാറില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ തുരുമ്പ് കയറിയത്. എന്നാലും ഇനിയിപ്പം കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ ഈ പുതിയ അറിവുകളൊക്കെ ഈ ഓരോ ആശാന്മാർ പറയുമ്പോഴാണ് നമ്മൾ അറിയണേ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളും ഇനിയിപ്പോൾ എന്തെങ്കിലും മാസ് സിലിണ്ടർ മാറേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് Tyrbo വണ്ടിയുടെ സിലിണ്ടർ മേടിച്ച് വെക്കുക. അതുപോലെ തന്നെ ഇതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതും പറയണം. നമ്മൾ ഇന്നൊരു അറിവ് അറിഞ്ഞു, അതിലെന്തെങ്കിലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് കയറ്റി എന്ന് പറയുമ്പോൾ ആരെങ്കിലും ചിലപ്പോൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് പറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഡ്വാൻസ് ആയിട്ട് ഞാൻ പറഞ്ഞത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുറന്ന് പറയാം, കമൻറ്റ് ഇടാം കേട്ടോ. ഇതാണ് നമ്മുടെ കൂട്ടുകാർ ബെനോളിൻ്റെയും ജേസിൻ്റെയൊക്കെ വണ്ടിയാട്ടോ. ഇവരിത് ഫസ്റ്റ് എടുത്ത വണ്ടിയാണ്, ഫസ്റ്റ് ഓണറിൽ ഇപ്പോഴും കിടക്കുന്ന വണ്ടിയാട്ടോ. അതിങ്ങനെ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ട് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഫോർ വീൽ വണ്ടിയാണ്. ഒരു തവണ ഇവൻ്റെ വണ്ടിയിലെ ബോണറ്റിൽ കയറി ഞാനൊരു ഫോട്ടോ എടുത്തായിരുന്നു. ഞങ്ങളന്ന് പാലക്കുളമയുടെ ബൈക്കിൽ പോണ സമയം, അന്ന് നമുക്ക് ജീപ്പില്ല. അന്ന് ഇവൻ്റെ പെർഫോമൻസ് കണ്ടപ്പോഴേക്കുമാണ് ജീപ്പ് എടുക്കണം എന്നൊരാഗ്രഹം, അതിയായ ആഗ്രഹം മനസ്സിൽ വന്നത്. അവിടുന്ന് പിന്നെ ഒരു 4-5 മാസങ്ങൾക്ക് ശേഷം നമ്മൾ നമ്മുടെ ചെറുക്കൻ്റെ കൂടെയാണ് നമ്മളെ ഡ്രൈവ് പോകാൻ തുടങ്ങിയത് തന്നെ. അതിലൊരു മെയിൻ കാരണം വഹിച്ചൊരു വണ്ടിയാട്ടോ ഇത്. ഞാൻ അതിൻ്റെ ഫോട്ടോ നോക്കട്ടെ, എൻ്റെ കയ്യിൽ കിടപ്പുണ്ടാവും. ഞാൻ തപ്പിയെടുത്തിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഞാൻ അന്ന് മുതൽ മനസ്സിൽ ജീപ്പിനോടൊരു പ്രത്യേക ഒരു വികാരമായി മാറിയത് അന്നത്തെ യാത്രയിലാണ്. നമ്മളന്ന് ബുള്ളറ്റുമായിട്ടാണ് ഞങ്ങൾ Offroad പോയത്. അവസാനം ഒരു സ്ഥലത്ത് പാൽക്കുളമേടിന് ഞങ്ങൾ കയറാൻ വേണ്ടി ചെന്നപ്പോഴേക്കും നമ്മുടെ ബൈക്ക് കയറത്തില്ല. അവിടെ ചുമ്മാ ഇവൻ ചുമ്മാ കയറി പോകാണ്ടപ്പോണ്ടല്ലോ നോക്കി നിൽക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. അന്ന് മനസ്സിൽ കരുതിയതാ ജീപ്പ് ഒരെണ്ണം എടുക്കണം, എന്നിട്ട് ഞങ്ങൾക്ക് യാത്ര പോകണം എന്നുള്ളത്. അന്ന് ആ യാത്രയിൽ നിന്നും ഉത്ഭവിച്ചതാണ് ഈ മുതൽ. അപ്പം നമ്മുടെ വണ്ടിയുടെ work അങ്ങനെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് പോവാം. ഇനി ബാക്കി ഭാഗം വീട്ടിൽ പോയിട്ട് നോക്കാം. ഇല്ലെങ്കിൽ റണ്ണിങ്ങിൽ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയിട്ട് പറയാം കേട്ടോ.
ഇപ്പൊ വണ്ടി ഓടിക്കാൻ കുഴപ്പമില്ല കേട്ടോ. കാരണം ബ്രേക്കിന്റെ കട്ടിയൊക്കെ കുറച്ച് കുറഞ്ഞു. മറ്റേ ചവിട്ടിയ പെഡൽ ഒട്ടും ഇല്ലാത്ത പോലെയായിരുന്നു. അപ്പൊ അതൊക്കെ മാറി സെറ്റായിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല. ഇനി നല്ലൊരു Offroad ഡ്രൈവ് തപ്പി എവിടെയെങ്കിലും പോയി കയറണം. ഇനിയിപ്പോ അതിലേക്കായിട്ട് മാറ്റി വെച്ചിരിക്കുവാ. ഇനിയിപ്പോ എന്തായാലും വേണ്ടില്ല എവിടെയെങ്കിലും പോയി കയറണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം വണ്ടി പണിയാൻ കയറ്റാനൊക്കെ ആയിട്ട്. ഇപ്പൊ കുറച്ച് ദിവസം ഇപ്പൊ മഴ പെയ്ത് കഴിഞ്ഞാൽ തകർക്കാനുണ്ട്. അപ്പൊ അതൊന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ എന്തായാലും വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് നമ്മൾ workshop ഇൽ പോയി നമ്മുടെ ബ്രേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ ആയിരുന്നു. എന്തായാലും കുറെ നാളുകളായില്ലേ, ഇനിയിപ്പോ എല്ലാം ഒന്നേന്നും പറഞ്ഞ് തുടങ്ങണം. ഒറ്റ വീഡിയോ പോലും ഇടാണ്ട് ഒരു മാസമൊക്കെ നീണ്ടു പോണത് ആദ്യമായിട്ടാട്ടോ. ഇതിനു മുമ്പ് ഇടയ്ക്കൊക്കെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം മൊത്തത്തിൽ ഡൗൺ ആയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം ഒന്നേന്നും പറഞ്ഞ് തുടങ്ങണം. അമലിന്റെ വണ്ടിയുടെ പണി ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാ വണ്ടിയും സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും വേണ്ടില്ല, അടുത്ത ദിവസം നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ. അവിടെ ക്യാമറ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാട്ടോ നേരത്തെ കട്ട് ചെയ്യണേ. അപ്പൊ ഓക്കെ, ബൈ.